അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയകൂനു ഫീ ആഖിരി സമാനി ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ. അവസാന കാലമാകുമ്പോൾ മനുഷ്യൻ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന സംഭവങ്ങളുണ്ടാകും. അതുപോലെ മനുഷ്യരുടെ കോലം മറിക്കപ്പെടുന്ന സംഭവങ്ങളുണ്ടാകും. ഇത്തരത്തിലുള്ള പല കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരാൾ ചോദിച്ചു, മത്താ ദാലിക യാ റസൂലുള്ളാഹി, എപ്പോഴാണ് അങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങൾ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ലഹറത്തിൽ മആസിഫു വൽ ഖൈനാത്ത്. പാട്ട് പാടി നൃത്തം ചെയ്യുന്ന സ്ത്രീകൾ, അതുപോലുള്ള മറ്റ് ഉപകരണങ്ങൾ, ഇതെല്ലാം വ്യാപകമാകുമ്പോഴാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മനുഷ്യൻ്റെ ദുർബലമായ ചിന്തകളെ ഉണർത്തുന്ന, മനുഷ്യനെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഇസ്ലാം വളരെ ശക്തമായ നിലയിൽ തന്നെ എതിർത്തിരിക്കുകയാണ്, അഥവാ അതിനെ നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. ഒരു നല്ല സംസ്കാരവും സ്വഭാവവും എല്ലാം സമൂഹത്തിൽ ഉണ്ടാകാൻ വേണ്ടുന്നതാണ് ഇസ്ലാമികമായ നിയമം. ഇത്തരം നൃത്തങ്ങളും ഗാനങ്ങളും പാട്ടുകളുമെല്ലാം മനുഷ്യരിലുള്ള തെറ്റായ ചിന്തകളെ ഉണർത്തിവിടുന്ന കാര്യമാണെന്നുള്ള കാര്യം ഒരു വിശദീകരണമില്ലാതെ നമുക്കെല്ലാം മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇന്നത് വളരെയേറെ വ്യാപകമായി എന്ന് വച്ചാൽ മീഡിയകൾ വർദ്ധിച്ചപ്പോൾ ഇതെല്ലാം എല്ലാ വീടുകളിലേക്കും കയറി വരുന്ന അവസ്ഥയിലേക്കെത്തി. ഒരു കാലത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് കാണുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുകയോ ചെയ്തിരുന്നവരാണ് മനുഷ്യർ. ആ കാലമൊക്കെ മാറിയിരിക്കുന്നു. ഇന്ന് ആർക്കും വീട്ടിലിരുന്ന് അല്ലെങ്കിൽ അവരുടെ ഓഫീസിലിരുന്ന് അവരവരുടേതായ സ്വകാര്യ ഇടങ്ങളിലിരുന്ന് ഇത്തരം കാര്യങ്ങൾ കാണാനും അനുഭവിക്കാനുമെല്ലാമുള്ള അവസരങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം ഇതൊരു വലിയ തൊഴിലായി മാറുകയും ചെയ്തു. ഇതിൻ്റെ ഇതുമായി ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു വലിയ സാമ്പത്തികമായ ഗുണം ലഭിക്കുന്ന കാര്യമായി മാറി. ഒരു ഭാഗത്ത് പാട്ട് പാടുന്നവർക്ക് വലിയ സാമ്പത്തികമായ മെച്ചമുണ്ടാകുന്നു, അത് സംഘടിപ്പിക്കുന്നവർക്ക് വലിയ മെച്ചങ്ങളുണ്ട്, അത് പ്രചരിപ്പിക്കുന്നവർക്ക്, മീഡിയകൾ വഴി ഇത് പ്രചരിപ്പിക്കുന്നവർക്ക് സാമ്പത്തിക മെച്ചങ്ങളുണ്ടായി. ഇങ്ങനെ വലിയൊരു ധനാഗമന മാർഗമായി ഇത് മാറുകയും അതിലൂടെ ഇതിന് വലിയ പ്രചാരം ലഭിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൃത്തം ചെയ്യുന്ന സ്ത്രീകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അന്നത്തെ അറേബ്യൻ സമൂഹത്തിലും ഉള്ളതാണിത്. ഹദീസുകളിലൊക്കെ അത് സംബന്ധമായ പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അന്ന് ആ കാലഘട്ടം മുതൽ ഇന്നും ഇന്നും ദുർബലമായ ചിന്തകളും വിചാരങ്ങളുമുള്ളൊരു സമൂഹം അതിന് കീഴ്പ്പെട്ടു പോയിരിക്കുകയും ചെയ്യാം. അത് സൃഷ്ടിക്കുന്നത് സമൂഹത്തിൽ ഗുണങ്ങളല്ല ദോഷങ്ങളാണ് എന്ന കാര്യം സാമാന്യമായ ചിന്തയിൽ നമുക്കെല്ലാം മനസ്സിലാകുന്ന കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം കാര്യങ്ങൾ വല്ലാതെ പ്രചരിക്കുന്നത് ലോകാവസാനത്തിന്റെ ലക്ഷണമെന്ന് മാത്രമല്ല, പലതരത്തിലുള്ള അപകടങ്ങൾ സമൂഹത്തിലുണ്ടാകുന്നതിന് കാരണം, അള്ളാഹുവിൻ്റെ ശിക്ഷ സമൂഹത്തിലുണ്ടാകുന്നതിനത് കാരണമായി മാറും എന്ന് വരെ വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തും. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സാധാരണ ജനങ്ങളുടെ ഒരു ന്യായമുണ്ട്, ഞങ്ങൾക്കിതൊന്നും കണ്ടാൽ ഇതൊക്കെ കേട്ടും കണ്ടും അനുഭവിച്ചും പരിചയമില്ലാത്തവർക്കാണ് ഇങ്ങനൊരു പാട്ട് കേൾക്കുമ്പോഴേക്ക് ലൈംഗികമായ ചിന്തകളും വിചാരങ്ങളും ഉണ്ടാകുന്നത് എന്നത് ഇന്ന് ഇതിനൊക്കെ ഒരു വലിയ ന്യായീകരണമായി മാറി. ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ പറയുന്നവർ മോശക്കാരായി മാറും. കാരണം നിങ്ങളെപ്പോലെ കുറച്ചു പേർക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. സാധാരണ ഞങ്ങളിതൊക്കെ സാധാരണമായി ഇടപെടുന്ന മേഖലകളാണ്, നമ്മളത് ബാധിക്കാറില്ല. ഒരാളെ കണ്ടു എന്നതിൻ്റെ പേരിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഒരു പാട്ട് കേട്ടു എന്നതിൻ്റെ പേരിൽ അങ്ങനെ സംഭവിക്കാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം വളരെ കൃത്യമാണ്. അൽ ഖയ്യിനാത്ത് എന്ന് തന്നെയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പാട്ടുപാടി നൃത്തം ചെയ്യുന്ന ഇത്തരം സ്ത്രീകളെ സ്ത്രീകളെയാണ് ഇത്തരം കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരാമർശിച്ചത്. അപ്പോൾ പുരുഷന്മാരിൽ ഇത്തരം ചിന്തകൾ ഉടലെടുക്കുന്നതിന് കാരണമാകുന്ന കാര്യങ്ങളെ അത് പൂർണ്ണമായും ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ വിലക്കപ്പെട്ടതാണ്. ശരിക്കും ഒരു ഗാനം കേൾക്കുമ്പോൾ അത് ആലപിക്കുന്നവരുടെ ശരീരചലനങ്ങൾ കാണുമ്പോൾ അതിന് മനുഷ്യനിലുണ്ടാകുന്ന ആസ്വാദ്യ ആസ്വാദ്യതയുടെ കാരണം എന്താണെന്ന് ചിന്തിച്ചാൽ തന്നെ അടിസ്ഥാനപരമായ പ്രശ്നം എവിടെയാ കിടക്കുന്നതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനെയാണ് ഇവിടെ നിരുത്സാഹപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നിഷിദ്ധം എന്ന് വിശേഷിപ്പിച്ചതെന്നും വളരെ കൃത്യമായി മനസ്സിലാവും.
അപ്പൊ മനുഷ്യനിലുണ്ടാകുന്ന ഇത്തരം തെറ്റായ ചിന്തകൾ, തെറ്റായ വികാരങ്ങളെ ഇളക്കി വിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏതാണെങ്കിലും അതെല്ലാം വിലക്കപ്പെട്ടതാണ്. അത് സമൂഹത്തിൽ എത്രത്തോളം സർവ്വസാധാരണമായി മാറിയാലും അതിനൊക്കെ എത്ര വലിയ ന്യായീകരണങ്ങളും എത്ര നല്ല വാക്കുകളിൽ പൊതിഞ്ഞുള്ള വിശദീകരണങ്ങൾ നൽകിയാലും അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ ആയതുകൊണ്ട് ഇസ്ലാം അത്തരം കാര്യങ്ങൾക്ക് എതിരായതുകൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ വിലക്കിയിട്ടുണ്ട്. അത്തരം പ്രവണതകൾ വർദ്ധിക്കുന്നത് ലോകാവസാനത്തിന്റെ ലക്ഷണം, അതുപോലെ തന്നെ സമൂഹത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണവുമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു. ലോകാവസാനത്തിന്റെ അടയാളമായി റസൂൽ പറഞ്ഞ മറ്റൊരു കാര്യം മദ്യപാനം വർദ്ധിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലതസ്തഹില്ലു തായിഫത്തുൻ മിൻ ഉമ്മത്തി അൽ ഖംറ ബിസ്മിൻ യുസമ്മൂഹ യുസമ്മൂനഹ ഇയ്യാഹു. എൻ്റെ സമൂഹത്തിലെ ഒരു വിഭാഗം കള്ള് അനുവദനീയമാക്കും, അല്ലെങ്കിൽ മദ്യം അനുവദനീയമാക്കും. അവരതിന് മദ്യത്തിന് മറ്റ് പേരുകളും നൽകും. മദ്യം എന്ന പേര് മാറും. ഇപ്പോൾ സാധാരണയായി മദ്യം എന്ന പേര് കുറവാണ്. ഓരോ ബ്രാൻഡിനും ഓരോ പേരുകളാണ്. ആ പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ എത്ര കൃത്യമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ സാധനങ്ങളുടെ, ലഹരി സാധനങ്ങളുടെ പേരുകൾ മാറും, നല്ല പേരുകൾ അതിന് നൽകപ്പെടും. എന്നിട്ട് ആ പേര് മാറിയത് തന്നെ ആ ലഹരി ഉപയോഗിക്കാനുള്ള ഒരു ന്യായമായി സമൂഹം കാണുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ഇത് മദ്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ലഹരി ഇന്ന് ഒരു മദ്യത്തിൽ മാത്രം നിൽക്കുന്നതല്ല, അത് പല കാര്യങ്ങളിലേക്കും കടന്നു പോയിരിക്കുന്നു. പലതരത്തിലുള്ള ലഹരികൾ ഇന്ന് വ്യാപകമാണ്. വലിയ പൈസ കൊടുത്താണ് ആൾക്കാർ ലഹരി വാങ്ങുന്നത്. അത്ഭുതം തോന്നും ലഹരിയുടെ വില. അത്ര വില കൊടുത്തിട്ട് കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടീനെ വാങ്ങുക എന്ന് സാധാരണ ഒരു ചൊല്ലുണ്ട് എന്ന് പറഞ്ഞതുപോലെ വലിയ എമൗണ്ട് കൊടുത്തിട്ട് ലഹരി വാങ്ങി ഉപയോഗിക്കുന്നിടത്തേക്ക് സമൂഹം എത്തി. എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ അത് ഇന്നൊരു സാധാരണമായ കാര്യമായി മാറി. ഒരു കുറ്റകരമായ കാര്യമല്ല, ഇതൊന്നും ഒരു തെറ്റല്ല എന്ന മനോഭാവത്തിലേക്ക് സമൂഹം മാറി. ഒരു കാര്യം സാർവത്രികമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണത്. അതിൻ്റെ ഗൗരവം കുറയും. സാധാരണമായി മാറി സമൂഹത്തിൽ സാധാരണമായി ഒരു കാര്യം മാറിക്കഴിയുമ്പോൾ അതിൻ്റെ ഗൗരവം കുറയും. എത്ര ഗൗരവമായി ഒരു കാലഘട്ടത്തിൽ ജനം കണ്ടിരുന്ന കാര്യമാണെങ്കിലും അത് വ്യാപകമായി കഴിയുമ്പോൾ, അറബിയിലൊരു ചൊല്ലുണ്ട്, ഇതാ അമ്മ ഹഫ എന്ന്. ഒരു കാര്യം സാധാരണമായ ജനങ്ങളുടെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിത രീതിയായി മാറിക്കഴിയുമ്പോൾ അത് ഗൗരവമുള്ള ഒരു പാപമല്ല എന്ന് തോന്നുന്നിടത്തേക്ക് സമൂഹ മനസ്സ് മാറിപ്പോകുന്നു. ആ ഒരവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ലഹരിയുടെ ഒരു കാര്യം കാണുന്നത്. സമൂഹ മനസ്സാകെ അതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞു, ലഹരി സാധനങ്ങൾക്ക് ഇന്ന് നമ്മൾ കള്ള് അല്ലെങ്കിൽ മദ്യം എന്ന പേരാണ് പറയുന്നതെങ്കിൽ ഒരു പൊതു പേരിൽ എല്ലാ ലഹരി സാധനത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്നു എങ്കിൽ ലഹരി വസ്തുക്കളുടെ പേരുകൾ ഭിന്നമായി മാറും, പലതായി മാറും. അപ്പോൾ അത് ഗൗരവം കുറഞ്ഞൊരു കാര്യമായി മാറുകയും ജനങ്ങൾ അതിൻ്റെ ഉപഭോക്താക്കളായി മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ ഇന്നത്തെ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരും കാലത്തിൽ സംഭവിക്കാനിരിക്കുന്ന വിഷയമായി പറഞ്ഞ മറ്റൊരു കാര്യം പള്ളികൾ, മസ്ജിദുകളുമായി ബന്ധപ്പെട്ട കാര്യം. മിൻ അഷ്റാത്തി സാഅതി അൻ യതബാഹ അന്നാസു ഫിൽ മസാജിദ്. പള്ളിയുടെ കാര്യം പറഞ്ഞിട്ട് ജനങ്ങൾ പെരുമ പറയുന്ന ഒരു കാലം വരും. ഞങ്ങളുടെ മസ്ജിദ് വലിയ മസ്ജിദാണ്, സുന്ദരമായ മസ്ജിദാണ്, ഇന്ന് നാട്ടിലെ ഏറ്റവും നല്ല കാണാൻ ഭംഗിയുള്ളത് ഞങ്ങളുടെ മസ്ജിദാണ്. പള്ളി പള്ളി പരിപാലകര്, പള്ളി കമ്മിറ്റിക്കാര് മത്സരിച്ച് ഉള്ള പള്ളി പൊളിച്ച് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന നമ്മളിങ്ങനെ റോഡിലൂടെ സഞ്ചരിച്ചാൽ വഴി സൈഡിൽ എമ്പാടും കാണാൻ പറ്റും. ഒരു തകരാറുമില്ലാത്ത മസ്ജിദുകൾ പൊളിക്കുന്നു, വേറെ പുതുത് പണിയുന്നു. പണിയുന്നത് എന്തിനാണ്? മറ്റ് അടുത്ത സ്ഥലത്തെ പള്ളി കാണാൻ നല്ല ഭംഗിയുള്ള പള്ളിയായി മാറി. അത് ആ ആ പള്ളിയുമായി പരിസരത്തുള്ള ആൾക്കാർക്ക് അതൊരു അഭിമാനകാര്യമായി, അഭിമാന പ്രശ്നമായി മാറി. ഇങ്ങനെ മസ്ജിദിന്റെ നിർമ്മാണവും മസ്ജിദ് സൗന്ദര്യപ്പെടുത്തലും അഭിമാന പ്രശ്നമായി മാറുകയും മത്സരിച്ച് മസ്ജിദ് പണിയുകയും ഞങ്ങളുടെ പള്ളി നാട്ടിലെ ഒന്നാം തരം പള്ളിയാണ് എന്ന് ജനങ്ങൾ അഭിമാനം കൂറുകയും ചെയ്യുന്നത് ലോകാവസാനത്തിന്റെ ലക്ഷണമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. പള്ളിയുടെ മസ്ജിദ് എന്ന് പറയുമ്പോൾ മസ്ജിദിന്റെ ചില അടിസ്ഥാനപരമായ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. മസ്ജിദുമായി ബന്ധപ്പെട്ട് വുദൂ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. അതിനോടനുബന്ധമായി പള്ളി മസ്ജിദിലേക്ക് വരുന്നവർക്ക് ടോയ്ലറ്റ്, മറ്റിതര സൗകര്യങ്ങൾ ഉണ്ടാകണം. അതൊക്കെ ആവശ്യത്തിന് ഉണ്ടായിക്കൊടുക്കുക. ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ളതാണ് മസ്ജിദ്. മസ്ജിദിന്റെ അനുബന്ധമായ സൗകര്യങ്ങളും ആ നാട്ടിലെ മുസ്ലിം സമൂഹത്തിന് ഉപയോഗിക്കാനുള്ളതാണ്. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാണാൻ ഭംഗിയുള്ള മസ്ജിദ്, അല്ലെങ്കിൽ കാണാൻ വലിപ്പമുള്ള മസ്ജിദ് ഞങ്ങളുടേതാണ് എന്ന തരത്തിൽ ജനങ്ങൾ മസ്ജിദിനു വേണ്ടി മത്സരിക്കുന്നു. മസ്ജിദുകൾ പൊളിച്ചു പണിത് മത്സരിക്കുന്ന ഒരവസ്ഥ ഇന്ന് നമ്മൾ നാടെമ്പാടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് എത്രയോ കൃത്യമാണ്. മിൻ അശ്റാത്തി സാഅത്തി അയ്യതബാഹ അന്നാസു ഫിൽ മസാജിദ്. പള്ളികൾ പറഞ്ഞ് അഹങ്കാരം പറയുന്ന, പെരുമ പറയുന്ന ഒരവസ്ഥ ഈ സമൂഹത്തിന് വരാനിരിക്കുന്നു എന്ന്. ഇതിന്ന് ഒരു പള്ളിയും ഒഴിവല്ല. ഹറമൈനി മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ മസ്ജിദുൽ ഹറാം മുതൽ മസ്ജിദുൽ നബവി മുതൽക്ക് ഇങ്ങോട്ട് അതിനെ തുടർന്ന് വരുന്ന ഏത് പള്ളി നോക്കിയാലും ആ പള്ളികളെല്ലാം ബാധിച്ചു പോയിരിക്കുന്ന ഒരു ഒരു വിഷയമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ നാളുകൾക്ക് മുമ്പ് ഈ കാര്യവും സമൂഹത്തെ അറിയിച്ചു. മറ്റൊരു കാര്യം, വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാകുമെന്നതാണ്. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതതാവലൻ യതതാവലുന്നാസു ബിൽ ഫിൽ ബുന്യാൻ, അതാണ് വാക്കിന്റെ അർത്ഥം. യതതാവലു എന്ന് പറഞ്ഞാൽ നീളം, ബിൽഡിങ്ങിന്റെ നീളത്തിന്റെ പേരിൽ മത്സരിക്കും, അഥവാ അതിന്റെ ഹൈറ്റ്, പൊക്കം. ഇന്നിപ്പം ലോകാടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു മത്സരമാണ്. ഏറ്റവും വലിയ പൊക്കമുള്ള ബിൽഡിംഗ് ഇപ്പോൾ ഉള്ള നാട്, അതിൻ്റെ മേലേക്ക് വരാനുള്ള ശ്രമം അടുത്ത നാട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഏറ്റവും ഉയരമുള്ള ബിൽഡിങ്ങുകൾ, അത് ലോകാടിസ്ഥാനത്തിൽ മത്സരം നടക്കുന്നു. സമൂഹത്തിലെ ഏറ്റവും ചെറിയ തട്ട് മുതൽക്ക് മുകളിലേക്ക് അത് ഉണ്ടാകുമെന്നും ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം. ഒരു കുടുംബത്തിൽ എൻ്റെ നാട്ടിലിപ്പോൾ ഏറ്റവും വലിയ വീട് എൻ്റെ തന്നെയാണ് എന്നൊരു ധാരണ പൊതുവെ ആക്കി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും വലിയ വീട് എൻ്റെ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ എങ്കിലും മോശമില്ലാത്തൊരു വീട് എൻ്റെതായിരിക്കണം. ഈ ഒരവസ്ഥയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻ തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത യതതാവലൂന ഫിൽ ബുന്യാൻ എന്ന് വളരെ കൃത്യമായി ചില പരാമർശങ്ങൾ. അൻ തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത, ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത് ഒരു കാശിനും ഗതിയില്ലാതിരുന്ന മനുഷ്യൻ, സാമ്പത്തികമായി പറയപ്പെടാൻ പറ്റുന്ന ഒരു നിലവാരമേ ഇല്ലാത്ത ഒരാള്, അഥവാ പുതുപ്പണക്കാർ പെട്ടെന്ന് പൈസക്കാരായി മാറും. ഹദീസിന്റെ ആശയം കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണ്. മനുഷ്യർ പെട്ടെന്ന് സാമ്പത്തികമായി പുരോഗമിക്കും. പെട്ടെന്ന് സാമ്പത്തികമായി പുരോഗമിക്കുന്ന ഈ സമൂഹം വലിയ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയും ചെയ്യും.
ഇത് കൂടുതലൊരു വിശദീകരണം ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. വലിയ വീട് എന്നുള്ളത് ഒരു വലിയ സ്വപ്നമാണ്, എല്ലാവരുടെയും സ്വപ്നമാണ്. വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്, രണ്ടാളാണോ മൂന്നാളാണോ, വീട്ടിലെ അംഗങ്ങളല്ല ശരിക്കും ഒരു വീടിൻ്റെ മാനദണ്ഡമായി ഇന്ന് മാറിയിരിക്കുന്നത്. അയലത്തുള്ള വീടിൻ്റെ വലിപ്പം എന്താണ്, അതാണ് എൻ്റെ വീടിൻ്റെ ഒരു വലിപ്പം നിർണയിക്കുന്നത് ഇന്ന്. ഈ അടുത്ത ദിവസം ഒരു സഹോദരൻ, കെട്ടിട നിർമ്മാണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാൾ പറഞ്ഞത് വളരെ അത്ഭുതകരവും എന്നാൽ സങ്കടം തോന്നുന്നതുമാണ് ഇന്ന് കുടുംബങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന മത്സരം എന്നാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു കുടുംബത്തിലൊരാൾ അയാൾക്ക് നിലവിലുള്ള വീടൊന്ന് വലിപ്പം കൂട്ടാൻ തീരുമാനിച്ചു, അടുക്കള കിച്ചൺ എന്ന് വലുതാക്കി. അതിൻ്റെ പണി തീരുമ്പോഴേക്ക് തന്നെ ആ കുടുംബത്തിലെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അനിയൻ വിളിക്കും, നമ്മുടെ കിച്ചണും ഒന്ന് വലുതാക്കണം. കാരണം അയാളുടെ കിച്ചണെക്കാളും അനുജന്റെ കിച്ചണെക്കാളും മോശമാകാൻ പാടില്ല എൻ്റെത്. അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് ഒന്ന് വലുതാക്കി വിശാലമാക്കി. ഇത് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പറഞ്ഞതാണ്, അയാളുടെ ജീവിതാനുഭവം പറയാണ്. ഒരു കുടുംബത്തിൽ പണി ആരംഭിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തെ വിട്ട് പോകാൻ കുറച്ച് സമയമെടുക്കും. കാരണം ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കിച്ചൺ നമ്മൾ തന്നെ വലുതാക്കേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത ആളെ കണ്ടുപിടിക്കുകയാണ് താമസം നേരിടുമെന്ന് തോന്നിയാൽ. കാരണം ഇത് താമസിക്കാൻ പറ്റില്ല, മത്സരവേദിയിൽ ശക്തമായി മുന്നേ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് രണ്ടും മൂന്നും ആൾക്കാർ ഒരേ സമയത്ത്, പെങ്ങളും സഹോദരനും ഒക്കെ ആയിട്ട്. ഈ രീതിയിൽ മുമ്പോട്ട് യതതാവലൂന ഫിൽ ബുന്യാൻ, വീടിന്റെ വലിപ്പം പറഞ്ഞിട്ട് ബിൽഡിങ്ങിന്റെ വലിപ്പം പറഞ്ഞിട്ട് മത്സരിക്കുന്ന ഒരവസ്ഥ സമൂഹത്തിനുണ്ടാകും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ഇന്ന് നമ്മൾ റോട്ടിൽ റോഡിൻ്റെ സൈഡുകളിലൊക്കെ ധാരാളമായി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, പുലർന്നുകൊണ്ടേയിരിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. വഹി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ലോകത്ത് നടക്കുമെന്ന് പറഞ്ഞ ഒരു കാര്യം അത് പുലരാതെ സംഭവിക്കാതെ പോവുകയില്ല. കാരണം സത്യം മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിലൂടെ ലോകം കേട്ടിട്ടുള്ളൂ. അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.